നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. കേരളത്തിൽ congress പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരെ പുറങ്കാല് കൊണ്ട് ചവിട്ടി താഴ്ത്തുന്ന ഒരു പ്രവണത നമ്മൾ കുറെ നാളായി കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എല്ലാ അക്ഷരവും കൂട്ടിപ്പെറുക്കി ഓരോ ഗ്രൂപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നും തമ്മിതല്ലും പോരും ബഹളവും ഒക്കെയാണ് കോൺഗ്രസിനുള്ളിൽ നടക്കുന്നത്. സുധാകരനും സതീശനും തമ്മിൽ പിണങ്ങിയതിനു ശേഷം പാർട്ടിക്കുള്ളിൽ തന്നെ നിരന്തരം പൊട്ടിത്തെറികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. താല്പര്യമില്ലായിരുന്നിട്ട് പോലും സുധാകരനെ കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും കണ്ണൂരിലേക്ക് തട്ടിയതിനു പിന്നിലുമെല്ലാം sudhakaran പോയതിനെല്ലാം കാരണം സതീശൻ തന്നെയാണ്. ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് സതീശൻ തന്നെയാണെന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ കുറച്ചു നാളായി കോൺഗ്രസിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന K Sudhakaran A group തർക്കം പരസ്യ പോരിലേക്ക് കടക്കുകയാണ്. പരാതിയുമായി സുധാകരനും എ ഗ്രൂപ്പും ഡൽഹിയിലേക്ക് പോകുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകളും. ഡൽഹി മലയാളികളോട് വോട്ട് അഭ്യർത്ഥിക്കാനാണ് ഔദ്യോഗിക വിശദീകരണമെങ്കിലും ഹൈക്കമാൻഡിന് മുന്നിൽ തന്റെ പരാതിക്കെട്ടുകളെല്ലാം അഴിച്ചിടാനാണ് സുധാകരന്റെ ലക്ഷ്യം. മല്ലികാർജുൻ ഖാർഗെയുമായി കൂടിക്കാഴ്ചയും sudhakaran നടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഏറെക്കാലമായി ഉരുണ്ടുകൂടി മൂടി കിടക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഒത്തുതീർപ്പാക്കാനാണ് സുധാകരന്റെ ഇപ്പോഴത്തെ നീക്കം. MM ഹസൻ താൽക്കാലിക പ്രസിഡന്റ് ആയിരുന്നപ്പോൾ കൈക്കൊണ്ട തീരുമാനങ്ങൾ പലതും sudhakaran വന്നതിന് ശേഷം പുനർപരിശോധിക്കുകയാണ് ഉണ്ടായത്. പ്രസിഡന്റിന്റെ മേശയുടെ കീശ മാറ്റുന്നതിലേക്ക് വരെ കാര്യങ്ങളെത്തി. KPCC സെക്രട്ടറിയും എ ഗ്രൂപ്പുകാരനുമായ MA ലത്തീഫിനെ പുറത്താക്കിയ നടപടി ഹസൻ റദ്ദാക്കിയിരുന്നു. sudhakaran അധികാരമേറ്റതോടെ ലത്തീഫിനെ വീണ്ടും പുറത്താക്കിയത് പോര് രൂക്ഷമാകാൻ കാരണമായി. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ ലത്തീഫിനെതിരായ നടപടി റദ്ദാക്കിയപ്പോൾ സസ്പെൻഷൻ പിൻവലിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടിയിട്ടുള്ള വെട്ടലും എ ഗ്രൂപ്പിന് ക്ഷീണമായി. തീരുമാനങ്ങൾ പുനർപരിശോധിക്കുമെന്ന് sudhakaran സൂചിപ്പിച്ചിരുന്നെങ്കിലും ഉടനടി ആക്ഷൻ എ ഗ്രൂപ്പ് പ്രതീക്ഷിച്ചതല്ല. ലത്തീഫിന് സമാനമായി സുധാകരനെതിരെ നീങ്ങിയ മാമ്പ്രം ദിവാകരനെതിരായ നടപടിയും പിൻവലിച്ചിരുന്നു. ഇക്കാര്യവും സുധാകരന് പരാതിയില്ല. ഇത് മൂടിവെച്ച് ലത്തീഫിനെതിരായ നടപടി റദ്ദാക്കിയത് വിവാദമാക്കുന്നുവെന്നാണ് എ ഗ്രൂപ്പിന്റെ പരാതി. തിരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞുള്ള പടലപ്പിണക്കവും പൊട്ടിത്തെറികളും വാക്പോരുമെല്ലാം കോൺഗ്രസിൽ പതിവുള്ളതാണ്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ ഘട്ട വോട്ടെടുപ്പും കഴിയും മുന്നേ തന്നെ പരാതിയുമായി ഹൈക്കമാൻഡിന് മുന്നിൽ എത്തുന്നത് ഇത് അപൂർവമാണ്. ജൂൺ 4-ന് ശേഷം കോൺഗ്രസിൽ ശക്തമായ ഇടിയും മഴയും പ്രതീക്ഷിക്കാമെന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും കാണാൻ പോകുന്ന പൂരം കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. sudhakaran ഇനി എങ്ങോട്ടേക്ക് ചാടും എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി രാഷ്ട്രീയ കേരളത്തിന്.